നാളികേര ഉൽപ്പന്നങ്ങളുടെ വില സർവകാല റെക്കോർഡിൽ. രാജ്യാന്തര തലത്തിൽ കൊപ്രയും വെളിച്ചെണ്ണയും രൂക്ഷമായ ചരക്ക് ക്ഷാമത്തിലാണ്. വെളിച്ചെണ്ണ വില വീണ്ടും ചൂട് പിടിച്ചതോടെ വൻകിട വ്യവസായികൾ പച്ചത്തേങ്ങ സംരംഭം ഊർജിതമാക്കി. ഇന്ത്യൻ വിപണിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് വെളിച്ചെണ്ണ ചുവടുവെച്ചതിനോടൊപ്പം തേങ്ങയും കൊപ്രയും മത്സരിച്ച് ശേഖരിക്കാൻ മില്ലുകാർ ദക്ഷിണേന്ത്യൻ വിപണികളിൽ തമ്പടിച്ചു. കടുത്ത നാളികേര ക്ഷാമം കണ്ട് മില്ലുകാർ വില അടിക്കടി ഉയർത്തിയത് കൊപ്രയെ സർവകാല റെക്കോർഡിലെത്തിച്ചു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും നാളികേരത്തിന് നല്ല ഡിമാൻഡാണുള്ളത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ വിളവെടുപ്പ് പുരോഗമിച്ചെങ്കിലും ഒരു വർഷ കാലയളവിൽ ദക്ഷിണേന്ത്യൻ കാലാവസ്ഥയിലുണ്ടായ മാറ്റം നാളികേര മേഖലയെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കനത്ത പകൽച്ചൂടിൽ വ്യാപകമായ തോതിൽ മച്ചിങ്ങ പൊഴിഞ്ഞത് ഉൽപാദനത്തിൽ വൻ ഇടിവാണ് ഉണ്ടാക്കിയത്. നിലവിൽ ചരക്ക് ക്ഷാമത്തിൽ നിന്നും രക്ഷ നേടാൻ മാസങ്ങൾ തന്നെ വേണ്ടിവരുമെന്ന സൂചനയാണ് കർഷകരിൽ നിന്നും ലഭിക്കുന്നത്. വിദേശ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി തീരുവ കേന്ദ്രം കുത്തനെ ഉയർത്തിയതിനാൽ പാമോയിൽ അടക്കമുള്ള പാചക എണ്ണകളുടെ ഇറക്കുമതി ഗണ്യമായി ചുരുങ്ങിയതും വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ആവശ്യമുയർത്തി. കൊച്ചിയിൽ വെളിച്ചെണ്ണ കിൻറ്റലിന് റെക്കോർഡ് വിലയാണ്. ഇരുപത്തിയേഴായിരത്തി നാനൂറ് രൂപയെങ്കിലും കൊടുക്കണം. കൊപ്രയ്ക്ക് പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരും. ഇന്ത്യയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിലും വെളിച്ചെണ്ണയുടെ വില ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. പാചക ആവശ്യങ്ങൾക്കുള്ള തേങ്ങയുടെ വില കുതിച്ചത് കുടുംബ ബജറ്റ് താറുമാറാക്കിയിട്ടുണ്ട്. ചെറുകിട വിപണികളിൽ പച്ചത്തേങ്ങ കിലോയ്ക്ക് എഴുപത് രൂപയാണ്. നാടൻ തേങ്ങ വാങ്ങി വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കുന്ന സംസ്ഥാനത്തെ ചെറുകിട മില്ലുകാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഉയർന്ന വിലയ്ക്ക് ശേഖരിക്കുന്ന തേങ്ങ കൊപ്രയാക്കി ആട്ടുമ്പോൾ വെളിച്ചെണ്ണ വില മുന്നൂറ്റി അൻപതിലേക്ക് ചുവട് വെക്കുന്നു. ഇത്ര ഉയർന്ന വിലയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞത് ഉൽപാദനം ചുരുക്കാൻ മില്ലുകാരെ നിർബന്ധിതരാക്കി. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും നാളികേരത്തിന് ആവശ്യക്കാരുണ്ട്. വിളവെടുപ്പ് പുരോഗമിക്കുന്ന തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം വിളവ് ചുരുങ്ങിയ അവസ്ഥയിലാണുള്ളത്. വിളവ് ചുരുങ്ങിയ സ്ഥിതി വിട്ടുമാറാൻ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് പറയുന്നത്. അതേസമയം ഇന്ത്യൻ കുരുമുളക് കനത്ത വിലത്തകർച്ചയിൽ നിന്നും തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നിട്ട മൂന്നാഴ്ചയിലെ വിലത്തകർച്ച ഉൽപാദകരെയും വൻകിട ചെറുകിട സ്റ്റോക്കിസ്റ്റുകളെയും ഒരേപോലെ പിരിമുറുക്കിയിരിക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ വില ഇടിഞ്ഞതോടെ കർഷകർ വിൽപ്പന നിയന്ത്രിച്ചത് ചെറുകിട വിപണിയിൽ ചരക്ക് ക്ഷാമത്തിന് ഇടയാക്കി. വ്യവസായികൾ വിദേശ കുരുമുളക് വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നതിൽ നേരിയ കുറവുണ്ടായി. ഒരു പരിധിവരെ വിപണിയിലെ സാങ്കേതിക തിരുത്തൽ അവസാനിപ്പിച്ചതായി വേണം കരുതാന്. വരുന്ന രണ്ടാഴ്ച ടെർമിനൽ മാർക്കറ്റിൽ വരവ് ചുരുങ്ങിയാൽ വില വീണ്ടും മികവ് കാണിക്കും. പുതിയ അധ്യയന വർഷാരംഭമായതിനാൽ പണത്തിന് ആവശ്യം മുൻനിർത്തി ചെറുകിട കർഷകർ ചരക്കുമായി രംഗത്ത് എത്തിയാൽ വിലക്കയറ്റത്തെ അത് ചെറിയ അളവിൽ ബാധിക്കാം. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിയറ്റ്നാം വിൽപ്പനക്കാരാണ്. ഓഫ് സീസണിലെ ഉയർന്ന വില ഉറപ്പുവരുത്തണമെന്ന നിഗമനത്തിൽ ബ്രസീലും ഇന്തോനേഷ്യയും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. മലേഷ്യയും ശ്രീലങ്കയും കരുതൽ ശേഖരണം ഉയർന്ന വിലയ്ക്ക് വിറ്റുമാറ്റാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി നാനൂറ് ഡോളറാണ്. ബ്രസീലിൽ ആറായിരത്തി തൊള്ളായിരം ഡോളറിനും വിയറ്റ്നാമിൽ ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറിനും ശ്രീലങ്കയിൽ ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറിനും ഇന്തോനേഷ്യയിൽ ആറായിരത്തി അറുന്നൂറ് ഡോളറിനുമാണ് വിൽക്കുന്നത്. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില ക്വിന്റലിന് എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കാലവർഷത്തിന്റെ വരവ് മുന്നിൽ കണ്ട് കർഷകർ കൈവശമുള്ള ഏലക്ക വിറ്റുമാറ്റാൻ തിടുക്കം കാണിക്കുകയാണ്. ജൂൺ രണ്ടാം പകുതിയിൽ പല ഭാഗങ്ങളിലും വിളവെടുപ്പിന് തുടക്കം കുറിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിപ്പം കൂടിയ ഇനങ്ങൾ വിലയ്ക്ക് മൂവായിരം രൂപയും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി നാനൂറ് രൂപയുമാണ്. താരിഫ് വിഷയത്തിൽ അമേരിക്കയും ചൈനയും ധാരണയായതോടെ രാജ്യാന്തര റബ്ബർ അവധി വ്യാപാരത്തിലേക്ക് നിക്ഷേപകരെ ശ്രദ്ധയാകർഷിക്കുന്നു. അനുകൂല റിപ്പോർട്ടുകൾ ജപ്പാൻ, സിംഗപ്പൂർ, ചൈന റബ്ബർ വിലയിൽ ഉയർത്തി. എട്ട് മാസത്തിനിടെ ഏറ്റവും മികച്ച പ്രതിവാര നേട്ടത്തിന് ഇത് അവസരമൊരുക്കി. സംസ്ഥാന വിപണികളിൽ റബ്ബർ വരവ് കുറഞ്ഞ അളവിലെങ്കിലും കാലവർഷത്തിന്റെ വരവ് കണക്കിലെടുത്ത് ടയർ വ്യവസായികൾ വില ഉയർത്തുന്നതിൽ സാധ്യതയുണ്ട്. വേനൽ മഴയും പ്രീ മൺസൂൺ മഴയും തോട്ടം മേഖലയ്ക്ക് അനുകൂലമാണ്.